പാലക്കാട് കോഴി MLA കുറിച്ച് സിനിമാ താരവും ഏഷ്യാനെറ്റ് ചാനൽ അവതാരകയുമായ റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ കേരളം ഞെട്ടുന്ന മറ്റൊരു കോഴിത്തരത്തിന്റെ വിവരം കൂടി പുറത്തു വരികയാണ്. പലരും അറിഞ്ഞു കാണും. യുവ എഴുത്തുകാരിയായിട്ടുള്ള ഹണി ഭാസ്കരന് ഇൻസ്റ്റഗ്രാമിലൂടെ കോഴിത്തരം കാണിക്കുന്നതിന്റെ തെളിവടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഹണി ഭാസ്കർ തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ചൂണ്ടയേറി നേരിട്ടതിന്റെ ദുരനുഭവം തുറന്നു പറഞ്ഞത്. ചൂണ്ടയെറിഞ്ഞതും പോരാ, ചോദ്യത്തിന് മറുപടി കൊടുത്തതിനെ നാട് നീളെ കൊണ്ടു നടന്ന് ഞാൻ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെ പോലും വളയ്ക്കാറുണ്ട് എന്നുള്ള വലിയ ഗീർവാണം കാച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ ഈ വിവരം വിളിച്ച് ഹണി ഭാസ്കറിനോട് പറഞ്ഞപ്പോൾ സ്വാഭാവികമായി സദുദ്ദേശത്തോടു കൂടി MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അവർ പങ്കുവച്ച ഒരു മോഡൽ ഫോട്ടോ കണ്ടപ്പോൾ ഇക്കിളി പൂണ്ട് അയച്ച ആ ലവ് സിമ്പലും പിന്നീട് ശ്രീലങ്ക കഥകളെക്കുറിച്ച് വിശദമായി ഹണി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുകയാണ്. അത് വായിച്ചാൽ അപ്പോഴേ മനസ്സിലാകും ആ കോഴി MLA ഒരു വീടിൻ്റെയും പടിവാതിൽക്കൽ കയറ്റാൻ പാടില്ല, അത്രമാത്രം ഞരമ്പ് വീക്കായിട്ടുള്ള കോഴിയാണെന്ന്. എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കണം. രാഹുൽ മാങ്കൂട്ടം അനുഭവം. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിങ്ങളുടെ പെൺ വിഷയങ്ങളുമായി വാർത്തകൾ വരും വരെയും